കോൺഗ്രസ് ത്രിവർണമണിഞ്ഞ് sandeep warrier. ഉപതെരഞ്ഞെടുപ്പിന് 3 ദിവസം മാത്രം ശേഷിക്കെ ബിജെപി മുൻ സംസ്ഥാന വക്താവ് sandeep warrier കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ ഡോ. പി. സരിന് വോട്ട് തേടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നഗരത്തിൽ പ്രസംഗിക്കുന്ന സമയത്തുതന്നെ സന്ദീപിനെ ത്രിവർണ ഷാൾ അണിയിച്ച് കെപിസിസി പ്രസിഡന്റ് കെ. സുധാകരനും പ്രതിപക്ഷ നേതാവ് വി. ഡി. സതീശനും കോൺഗ്രസിലേക്ക് സ്വീകരിച്ചു. ഉപാധികളില്ലാതെയാണ് പാർട്ടിയിൽ ചേരുന്നതെന്നും സന്ദീപും കോൺഗ്രസും പറഞ്ഞു. വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയിൽ നിന്ന് മാറി സ്നേഹത്തിന്റെ കടയിൽ അംഗത്വമെടുക്കുന്നതായി സന്ദീപ് പറഞ്ഞു. കേരളത്തിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് ഉപരോധമേർപ്പെടുത്തി ജീവിക്കാൻ കഴിയില്ലെന്ന സാമൂഹ്യമാധ്യമ പോസ്റ്റിന്റെ പേരിൽ തനിക്ക് വിലക്കായിരുന്നു. ബിജെപി വിടാനുള്ള പ്രധാന കാരണം സംസ്ഥാന പ്രസിഡന്റ് കെ. സുരേന്ദ്രനാണ്. അപ്പം കേരളത്തിലെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് ഉപരോധമേർപ്പെടുത്തി ജീവിക്കാൻ കഴിയില്ലെന്ന സമൂഹമാധ്യമ പോസ്റ്റിന്റെ പേരിൽ തനിക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു.
അതെ അതെ.
അതാണ് അപ്പം ബിജെപി വിടാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ. സുരേന്ദ്രനാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി.
അതുപോലെ തന്നെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയിൽ നിന്നും മാറി സ്നേഹത്തിന്റെ കടയിൽ അംഗത്വം എടുക്കുന്നു.
ഉം. അതെ, സ്നേഹത്തിന്റെ കട അംഗത്വമെടുക്കുന്നു.
അങ്ങനെയാണ് സന്ദീപ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
ഉം. അതെ. അപ്പം ബിജെപി മുഖ്യമന്ത്രിയും ചേർന്നുള്ള സഹകരണ രാഷ്ട്രീയത്തിനെതിരെ നിലപാട് എടുത്തുവെന്നതാണ് താൻ ചെയ്ത കുറ്റമെന്നും പറഞ്ഞു. അപ്പം ബിജെപിയും മുഖ്യമന്ത്രിയും ചേർന്നുള്ള സഹകരണ രാഷ്ട്രീയത്തിനെതിരെ, അവർ തമ്മിൽ ചേർന്നുള്ള സഹകരണ രാഷ്ട്രീയത്തിനെതിരെ നിലപാടെടുത്തതാണ് അദ്ദേഹം ചെയ്ത കുറ്റമെന്ന് പറഞ്ഞു.
അതെ.
സ്നേഹത്തിന്റെ കടയിൽ സന്ദീപിന് വലിയ കസേരകൾ ലഭിക്കട്ടെ എന്നായിരുന്നു പരിഹാസപൂർവ്വം ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ. സുരേന്ദ്രന്റെ പ്രതികരണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് സ്നേഹത്തിന്റെ കടയിൽ അത് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന നിന്നും ത്തിന്റെ കടയിൽ, അപ്പം ആ സ്നേഹത്തിന്റെ കടയിൽ സന്ദീപിന് വലിയ കസേരകൾ ലഭിക്കട്ടെ എന്ന് ഇതിന് പ്രതികരണമായിട്ട് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ.
വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയിൽ നിന്നും മാറി സ്നേഹത്തിന്റെ കടയിൽ അംഗത്വമെടുത്തു.
സുരേന്ദ്രനും പറഞ്ഞു.
അതെ.